Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവ് നിങ്ങൾക്കൊരു പുതിയ അനുഗ്രഹം നൽകും. ഒരു പുതിയ അത്ഭുതം നിങ്ങൾ ഇന്ന് കാണും. കർത്താവിൻ്റെ സന്നദ്ധിയിൽ വിശ്വസ്തയോടെ പ്രവർത്തിക്കുക. കർത്താവായ ദൈവം ഉന്നതനും വിശ്വസ്തനുമാണ്. അവിടുത്തെ സന്നദ്ധിയിൽ നിന്ന് ഇന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതിലും അപ്പുറമായ അനുഗ്രഹങ്ങളെ അവിടെ നിന്ന് നൽകും. കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും നിങ്ങൾ വേദനിക്കുന്നതിൻ്റെ ഓരോ കാരണവും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുക. ഇന്ന് വരെ നടക്കാതെ പോയ നിങ്ങളുടെ സ്വപ്നങ്ങളെ സമർപ്പിക്കുക. ഇന്നത്തെ നിങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുക. കർത്താവായ ദൈവം ഇന്ന് നിങ്ങളുടെ ഹൃദയത്തെ പരിശോധിച്ചറിഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തെ നന്മ അവിടുന്ന് അറിയുന്നു, മനസ്സിലാക്കുന്നു. ആരും മനസ്സിലാക്കാത്ത നിങ്ങളെ ദൈവം മനസ്സിലാക്കുന്നു. അതിനാൽ ദൈവത്തിൽ പ്രത്യാശയർപ്പിച്ച് ഇന്ന് കർത്താവിൻ്റെ സന്നദ്ധിയിൽ കൂടുതൽ ആഗ്രഹത്തോടെ നിങ്ങളെ തന്നെ കൂടുതലായി അറിയുന്നതിന്, നിങ്ങളുടെ ഉള്ളിലുള്ള കഴിവുകളെ തിരിച്ചറിയുന്നതിന് കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ഇന്ന് അരുളി ചെയ്യുന്നു, നിനക്ക് വേണ്ടിയുള്ള എൻ്റെ പദ്ധതി അത് ഉന്നതമാണ്. ആ പദ്ധതിയിൻ പ്രകാരം നാം ഓരോരുത്തരും നമ്മിൽ തന്നെ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുക. നമ്മോടുള്ള ദൈവത്തിൻ്റെ കാരുണ്യം, നമ്മോടുള്ള ദൈവത്തിൻ്റെ വിശ്വസ്തത, നമ്മുടെ മേലുള്ള ദൈവത്തിൻ്റെ പ്രതീക്ഷ, നമുക്ക് നൽകിയ കഴിവുകളെ ഓർത്ത് കർത്താവ് നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഫലസമൃദ്ധിയുള്ള ഒരു ജീവിതം നാം നയിക്കുന്നതിനു വേണ്ടി ദൈവം നമുക്ക് ധാരാളം കഴിവുകളെ നൽകിയിട്ടുണ്ട്. അതിനാൽ ഇന്ന് പ്രഭാതത്തിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങ് എന്നിൽ നൽകിയ കഴിവുകളെ ഓരോന്നും അത് ഉപയോഗപ്രദമാക്കി കൂടുതൽ ഫലപ്രദമായ ജീവിതം ഇന്ന് ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ. എന്നാൽ ഞാൻ ഒരു കാര്യം ഓർമ്മിക്കുന്നു, അത് എനിക്ക് പ്രത്യാശ തരുന്നു. കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. കർത്താവാണ് എൻ്റെ ഓഹരി, അവിടുന്നാണ് എൻ്റെ പ്രത്യാശ എന്ന് ഞാൻ പറയുന്നു. തന്നെ കാത്തിരിക്കുന്നവർക്കും തന്നെ തേടുന്നവർക്കും കർത്താവ് നല്ലവനാണ്. കർത്താവിൻ്റെ രക്ഷയെ ശാന്തമായി കാത്തിരിക്കുന്നത് ഉത്തമം.
ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ മഹത്തായ വിശ്വസ്തതയും അചഞ്ചലമായ സ്നേഹവും ഓർക്കുവാൻ അനുഭവിക്കുവാൻ ഞങ്ങളെ തന്നെ വിളിച്ചുണർത്തിയ അങ്ങയുടെ വലിയ കൃപയെ ഓർത്ത് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകിയതിനെ ഓർത്ത് ദൈവമേ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മക്കളെ, ഞങ്ങളുടെ ജീവിത പങ്കാളിയെ, ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങളെ, മാതാപിതാക്കളെ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ, ഞങ്ങൾക്കിന്ന് ആവശ്യമായ കാര്യങ്ങളെ, ഇന്ന് ചെയ്തു തീർക്കേണ്ടതായ കാര്യങ്ങളെ, ഇന്ന് ആരെയൊക്കെ കാണാൻ ഞങ്ങൾ പോകുന്നോ അവരെയെല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി എല്ലാ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് കിട്ടേണ്ടതായ ഗവൺമെന്റ് സർട്ടിഫിക്കറ്റുകളെ സമർപ്പിക്കുന്നു. അത് തരേണ്ടതായ വ്യക്തികളെ സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളെയും യാത്ര ചെയ്യുന്ന വാഹനങ്ങളെയും സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ സമയവും സ്ഥലവും സമർപ്പിക്കുന്നു. ഞങ്ങളായിരിക്കുന്ന ദേശം സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ ഇടപഴകുന്ന ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്ന് ആത്മനിയന്ത്രണം പാലിച്ച് ശാന്തതയോടും സമാധാനത്തോടും സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി പരസ്പര ബഹുമാനത്തോടുകൂടി ഇന്നെല്ലാ മേഖലയിലും ഞങ്ങൾ ഇടപഴകുമ്പോൾ ദൈവമേ, നീ ഞങ്ങളെ സഹായിക്കാൻ ഞങ്ങളുടെ കൂടെയുണ്ടാകണമേ. കർത്താവായ ദൈവമേ, ഏതൊക്കെ പരീക്ഷണങ്ങളിൽ ഇന്ന് ഞങ്ങൾ പെട്ടാലും എത്രയൊക്കെ അനിശ്ചിതത്വങ്ങൾ ഞങ്ങൾ നേരിടേണ്ടി വന്നാലും അങ്ങയുടെ സത്യത്തിൽ മുറുകെ പിടിച്ച് സത്യത്തിൽ തുടരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ, സത്യത്തിന്റെ പരിശുദ്ധാത്മാവിനെ ഇന്ന് ഞങ്ങളിലേക്ക് അയച്ച് ഞങ്ങൾ സത്യം മുറുകെ പിടിച്ച് ജീവിക്കുവാൻ, ഏത് അവസ്ഥയിലും സത്യം മുറുകെ പിടിച്ച് ജീവിക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, അങ്ങയുടെ കരുണ ഓരോ പ്രഭാതത്തിലും പുതിയതാണല്ലോ. അങ്ങയുടെ വിശ്വസ്തത എത്രയോ മഹത്തരമാണ്. ഇന്നത്തെ ദിവസത്തെ ഞങ്ങൾക്ക് ദാനമായി നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് ശ്വസിക്കാനുള്ള അവസരം നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് പ്രഭാതത്തിൽ ആരോഗ്യത്തോടെ ഉണരുവാനുള്ള കൃപ നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. മക്കളുടെ പരീക്ഷയെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ ഓരോരുത്തരെയും അവരുടെ എല്ലാ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. കുടുംബത്തിൽ രോഗികളായവരെ സമർപ്പിക്കുന്നു. ഗർഭിണികളായ സഹോദരിമാരെ സമർപ്പിക്കുന്നു. ഗർഭസ്ഥ ശിശുക്കളെ സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്തി ഓരോരുത്തരും അവരവരുടേതായ ഉത്തരവാദിത്തങ്ങൾ ചെയ്തു തീർക്കാൻ ഞങ്ങൾക്ക് കൃപയും സമയവും കഴിവും നൽകി ജ്ഞാനം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ അവകാശമാണ്. അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായും പ്രത്യാശ വയ്ക്കുന്നു.
എന്തെന്നാൽ വചനം ഇപ്രകാരം പറയുന്നു, പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയെ അന്വേഷിക്കുന്നവർക്ക് അങ്ങ് നല്ലവനാണ്. കർത്താവേ, അങ്ങയുടെ നന്മ അറിഞ്ഞുകൊണ്ട് തന്നെ ക്ഷമയോടും വിശ്വസ്തയോടും കൂടെ അങ്ങയ്ക്കു വേണ്ടി കാത്തിരിക്കുവാൻ ഇന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളെടുക്കുന്ന ഓരോ ചുവടുവയ്പും അങ്ങയിൽ പ്രതീക്ഷയർപ്പിച്ച് ആയിരിക്കട്ടെ. ഞങ്ങളുടെ ചിന്തകളെയും വാക്കുകളെയും പ്രവർത്തനങ്ങളെയും ഇന്ന് അങ്ങ് തന്നെ നയിക്കണമേ. കർത്താവായ ദൈവമേ, ദയയിലും വിനയത്തിലും ലക്ഷ്യബോധത്തിലും നടന്നുകൊണ്ട് ഇന്ന് ഫലപ്രദമായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഏതൊക്കെ വെല്ലുവിളികളും പ്രതിസന്ധികളും ഞങ്ങൾക്ക് നേരെ വന്നാലും അതിനെയെല്ലാം ധൈര്യത്തോടെ നേരിടാനും അതിജീവിക്കുവാനും അങ്ങയുടെ വിളി സന്തോഷത്തോടെ സ്വീകരിക്കുവാനും ഞങ്ങളെ ഇന്ന് സഹായിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ സ്നേഹവും കൃപയും പ്രതിഫലിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ മറ്റുള്ളവർക്ക് പ്രകാശമായി ഇന്ന് ജീവിക്കുവാൻ അങ്ങയുടെ പ്രകാശത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ, നയിക്കണമേ. അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യത്തിൽ ഞങ്ങൾ വിശ്രമിക്കുവാൻ ഞങ്ങളെ ഓർമ്മിപ്പിക്കണമേ. കർത്താവേ, ഏതൊക്കെ ജോലി ചെയ്ത് ഞങ്ങൾ തളർന്നാലും അങ്ങയിൽ ഞങ്ങൾ വിശ്രമം കണ്ടെത്തുന്നതിന് സമയവും അവസരവും നൽകണമേ. കർത്താവായ ദൈവമേ, അങ്ങയിൽ ഞങ്ങൾ സമാധാനം കണ്ടെത്തുന്നു. അങ്ങ് ഞങ്ങളെ നവീകരിക്കണമേ. അങ്ങയുടെ പദ്ധതി ഏറ്റവും നല്ലതാണെന്നും അങ്ങയുടെ അചഞ്ചലമായ സ്നേഹം എന്നും നിലനിൽക്കുമെന്നും ആത്മവിശ്വാസത്തോടെ ഞങ്ങൾ ഏറ്റുപറഞ്ഞ് ഞങ്ങളെ തന്നെ, ഞങ്ങളുടെ ജീവിതത്തെ, ജീവനെ പൂർണ്ണമായി അങ്ങയ്ക്ക് ഭരമേൽപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ വഴികളെയും അങ്ങ് കാത്തുകൊള്ളണമേ. കർത്താവേ, ഞങ്ങളുടെ ഇന്ദ്രിയങ്ങളെ ഇന്ന് നീ നയിക്കണമേ. ഞങ്ങളുടെ വാക്കുകളെ, പ്രവർത്തനങ്ങളെ, ചിന്തകളെ ഇന്ന് നീ നയിക്കണമേ. കർത്താവേ, സകല അപകടങ്ങളിൽ നിന്നും അബദ്ധങ്ങളിൽ നിന്നും ഞങ്ങളെ ഇന്ന് രക്ഷിക്കണമേ. എല്ലാ വഞ്ചകരിൽ നിന്നും ഇന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. അറിയാതെ പറ്റുന്ന അബദ്ധങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവേ, ആരും ഞങ്ങളെ ചതിക്കുവാൻ, വഞ്ചിക്കുവാൻ അവിടുന്ന് അനുവദിക്കരുതേ. അങ്ങ് ഞങ്ങളുടെ നാവിന് എപ്പോഴും കടിഞ്ഞാണിട്ട് ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പോക്കിലും വരവിലും കർത്താവേ, അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം ഉണ്ടാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും ഇന്ന് വലിയ ഫലം കായ്ക്കുന്നതിന് ഞങ്ങൾ ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇന്ന് അങ്ങ് നൽകുന്ന പുതിയ അനുഗ്രഹങ്ങളെ, അങ്ങ് നടത്തുന്ന പുതിയ അത്ഭുതങ്ങളെ കാണാൻ ഞങ്ങളുടെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. അങ്ങ് നൽകുന്ന പുതിയ അനുഗ്രഹങ്ങളെയും അവസരങ്ങളെയും തിരിച്ചറിഞ്ഞ് നന്ദിയോടെ അങ്ങയുടെ സന്നദ്ധിയിൽ വ്യാപരിക്കുവാനും ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഈ പ്രഭാതത്തിൽ ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ അവരുടെ പ്രശ്നങ്ങളിൽ നിന്ന് കരകയറ്റി ദൈവത്തിനു വേണ്ടി ദാഹിക്കുന്ന ഒരു ഹൃദയം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങൾ നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട നിയോഗം ഞങ്ങൾക്ക് ദൈവത്തെ സ്വന്തമാക്കണം എന്ന തീക്ഷ്ണതയാണ്. എൻ്റെ ദൈവമേ, ഇതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും ദൈവത്തെ സ്വന്തമാക്കുന്നവരായി മാറുന്നതിന്, അങ്ങനെ ജീവിതം അനുഗ്രഹത്തിന്റെ ദിശയിലേക്ക് നയിക്കപ്പെടുന്നതിന് ഞങ്ങളെ തന്നെ താഴ്മയോടെ ദൈവമേ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കരുണാമയനായ ദൈവമേ, അങ്ങയുടെ കാരുണ്യത്താൽ ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം വരിക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. തടസ്സപ്പെട്ട് കിടക്കുന്ന ഓരോ അനുഗ്രഹങ്ങളെ നേടിയെടുക്കാൻ എൻ്റെ കർത്താവേ, നീ ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ. ഞങ്ങളോടൊപ്പം പ്രവർത്തിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് വിജയവും മഹത്വവും നൽകി നിങ്ങളുടെ യാത്രകളിൽ എല്ലാ കാര്യങ്ങളിലും നിങ്ങളെ പ്രത്യേകമായി സംരക്ഷിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും കൂടെ നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.